Hello friends, welcome back to Super Sahi Vlogs. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ നാട്ടിലൊക്കെ നല്ല മഴയാണല്ലേ? അപ്പോൾ അധികം പുറത്തൊന്നും ഇറങ്ങാതെ എല്ലാവരും സേഫായിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ഭയങ്കര ചൂടും വെയിലൊക്കെയാണ് കേട്ടോ. എനിക്ക് ഈ ചൂടും വെയിലത്തൊക്കെ ഒരു പുറത്തൊക്കെ പോകാൻ പറഞ്ഞാൽ ഭയങ്കര ഒരു വലിയൊരു ടാസ്ക്കാണ് കേട്ടോ. എനിക്ക് അത്രയ്ക്ക് അങ്ങനെ വലിയ ഇഷ്ടമല്ല. ഇപ്പോൾ നമ്മൾ ഭയങ്കര വെയിലാട്ടോ, കാരണം പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു ടൈമിലൊക്കെ ഇപ്പോൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് സിമ്പിളായിട്ടൊന്ന് മേക്കപ്പൊക്കെ ചെയ്തിട്ടൊന്ന് പോകാൻ വേണ്ടിയിട്ടില്ല. അപ്പോൾ അതായത് വിയർത്തൊലിച്ച് ഒരു വൃത്തികേടാവാതെ നമുക്ക് നല്ല സിമ്പിളായിട്ട് എങ്ങനെയാണ് ഒരു മേക്കപ്പ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. വളരെ കുറച്ച് പ്രൊഡക്റ്റ് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു സിമ്പിൾ മേക്കപ്പ് ലുക്കാണ് കേട്ടോ. മേക്കപ്പ് ലുക്ക് എന്ന് പറയാൻ പറ്റില്ല, ഒരു കൈൻഡ് ഓഫ് റൂട്ടീനാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് ടിപ്സൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, കാരണം എനിക്ക് അത് എന്താ റിസൾട്ട് നല്ലൊരു വർക്കൗട്ടായിട്ടുള്ള റിസൾട്ട് കിട്ടിയ ഒരു മേക്കപ്പ് ട്യൂട്ടോറിയലാണ്. ഇവിടെയുള്ളവർക്ക് എന്തായാലും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവും കേട്ടോ, കാരണം ഇവിടെ ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് ഒട്ടും വൈകിപ്പിക്കേണ്ട, വേഗം തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ നമ്മൾ മേക്കപ്പ് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ ഹെയർ ഒന്ന് സെറ്റാക്കി വെക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലത്തെ ഒരു ഐസ് ക്യൂബ് എടുക്കുക. അതിനുശേഷം ഒരു ടിഷ്യൂ അല്ലെങ്കിൽ വല്ല കർച്ചീഫോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തുണിയിൽ വെച്ചിട്ട് നന്നായിട്ട് നമ്മുടെ ഫേസിൽ നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇങ്ങനെ എന്തിനാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ മേക്കപ്പ് ചെയ്ത് കഴിയുന്നതിന് മുന്നേ തന്നെ നമ്മൾ നന്നായി വിയർത്ത് ഒലിച്ച് നന്നായി ഉഷ്ണിച്ച് നാശമാകും. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കെന്താ കുറച്ച് ടൈമെങ്കിലും നമ്മുടെ സ്കിൻ ആ മേക്കപ്പ് ചെയ്ത് കഴിയുന്ന വരെയെങ്കിലും നമ്മുടെ സ്കിൻ നല്ല സ്മൂത്തായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവർക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് ആ ഒരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മേക്കപ്പൊക്കെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കാനും കുറച്ച് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പേഴ്സണലായിട്ട് നല്ലൊരു റിസൾട്ടാണ് തോന്നിയത് കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ശ്രദ്ധിക്കേണ്ട കാര്യം, ഐസ് ക്യൂബ് ഒരിക്കലും ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾ ഫേസിൽ റബ്ബ് ചെയ്യരുത്. ഇതുപോലെ കോട്ടണിൻ്റെ അല്ലെങ്കിൽ ടിഷ്യൂവിൽ എന്തെങ്കിലും വെച്ച ശേഷം മാത്രം ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കുറച്ച് സെക്കൻഡെങ്കിലും നിങ്ങൾ നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നിങ്ങൾ ഫേസ് തുടച്ച് കളയരുത്, അത് തനിയെ എന്താ ഒന്ന് അബ്സോർബ് ആവും കേട്ടോ നമ്മുടെ ഫേസിലേക്ക്. അപ്പോൾ കുറച്ചൊന്ന് ക്ഷമയോടൊന്ന് വെയിറ്റ് ചെയ്താൽ മതി. അപ്പോഴേക്കും ആ ഐസ് ക്യൂബിൻ്റെ ആ ഒരു നനവില്ലേ, ആ ഒരു വെള്ളം അത് നമ്മുടെ ഫേസിലേക്ക് നന്നായിട്ട് അബ്സോർബ് ആയിക്കോളും. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മുടെ സ്കിന്നിലേക്ക് ഒന്ന് അബ്സോർബ് ആയിട്ട് അതിനുശേഷം നമുക്ക് അടുത്ത സ്റ്റെപ്പ് നോക്കാം. അപ്പോൾ ഇവിടെ നന്നായിട്ട് അബ്സോർബ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് റോസ് വാട്ടറോ അല്ലെങ്കിൽ ടോണറോ, നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് വെച്ച് അതെടുക്കാം. അപ്പോൾ ഞാനിവിടെ റോസ് വാട്ടറാണ് എടുക്കുന്നത്. അത് നമ്മുടെ സ്കിന്നിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ മാക്സിമം സ്കിന്ന് കൂളായിട്ട് വെക്കുക എന്നുള്ളതാണ് കേട്ടോ എൻ്റെ ഒരു ലക്ഷ്യം. അപ്പോൾ അതിനുവേണ്ടി ചെയ്യുന്ന കുറച്ച് പൊടിക്കൈകളാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ റോസ് വാട്ടറോ ടോണറോ എന്താണുള്ളത് വെച്ച് കഴിഞ്ഞാൽ അത് വെച്ച് നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക നമ്മുടെ ഫേസിൽ. ഇതും കൂടി സ്കിന്നിലേക്ക് നന്നായിട്ടൊന്ന് അബ്സോർബ് ആവട്ടെ. ഇപ്പോൾ റോസ് വാട്ടറോ അല്ലെങ്കിൽ ടോണറോ എന്താണ് നമ്മൾ ഫേസിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ തുടച്ച് കളയരുത് കേട്ടോ. കുറച്ച് ടൈം ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ഒന്ന് അബ്സോർബ് ആകാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് അടുത്ത സ്റ്റെപ്പ് നോക്കാം. അടുത്ത സ്റ്റെപ്പ് മോയ്സ്ചറൈസറാണ്.
അപ്പോൾ ഞാനിവിടെ ജോൺസിൻ്റെ മോയ്സ്ചറൈസറാണ് കേട്ടോ അപ്ലൈ ചെയ്യുന്നത്. ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മോയ്സ്ചറൈസറാണ്. അത് ഭയങ്കര തിക്കായിട്ട് നമുക്ക് ഫേസിൽ തോന്നില്ല. അപ്പോൾ ഈ നല്ല മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. പോൺസിൻ്റെ ഒക്കെ നല്ല മോയ്സ്ചറൈസറൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിവിടെ ജോൺസിൻ്റെയാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതാണുള്ളത് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസറൊക്കെ ഉണ്ടാവുമല്ലോ, അതാണെങ്കിലും മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ മോയ്സ്ചറൈസർ സ്കിപ്പ് ചെയ്ത് കേട്ടോ ഒരിക്കലും. കാരണം മോയ്സ്ചറൈസർ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ സ്കിന്നിൽ ഒട്ടും നറിഷ്മെൻറ്റ് ഇല്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൽ ഓട്ടോമാറ്റിക്കലി ഓയിൽ അധികം പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പേരിന് നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കുറച്ചെടുത്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുത്തു. നന്നായിട്ട് ഓയിലി ആവാത്തൊരു മോയ്സ്ചറൈസറാണ് കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. ഇനി നമ്മൾ അടുത്തതായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്നത് സൺസ്ക്രീൻ ആണ് കേട്ടോ. ഇത് ഒരിക്കലും നിങ്ങൾ എന്ത് സ്കിപ്പ് ചെയ്താലും ഈ സൺസ്ക്രീൻ ഒരിക്കലും സ്കിപ്പ് ചെയ്ത്, പ്രത്യേകിച്ച് ഈ സമ്മറിലൊക്കെ അധികം നമ്മൾ അപ്ലൈ ചെയ്യേണ്ടതാണ് ഈ സൺസ്ക്രീന്. അപ്പോൾ ഡെയിലി നമ്മൾ പുറത്തൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. പ്രത്യേകിച്ച് സമ്മറിൽ നിങ്ങൾ ഒരിക്കലും നിങ്ങൾ ഒഴിവാക്കാൻ പറ്റാത്തതാണ് കേട്ടോ സൺസ്ക്രീന്. അപ്പോൾ സൺസ്ക്രീൻ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് സ്യൂട്ടാവുന്ന രീതിയിലുള്ള നിങ്ങൾക്ക് സൺസ്ക്രീൻ യൂസ് ചെയ്യാം. ഞാനിവിടെ നാച്ചേഴ്സിൻ്റെ സൺബാൻഡ് സൺസ്ക്രീനാണ് യൂസ് ചെയ്യുന്നത്. SPF 15 sunscreen ആണ് കേട്ടോ. അപ്പോൾ മാക്സിമം SPF 15 തന്നെ നിങ്ങൾ സൺസ്ക്രീൻ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ രണ്ട് ഫിംഗേഴ്സിൽ ഇതുപോലെ ആക്കിയ ശേഷം ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നിങ്ങൾ എന്ത് സ്കിപ്പ് ചെയ്താലും നിങ്ങൾ സൺസ്ക്രീൻ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. എല്ലാ സമയത്തും നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത് നല്ലതാണ്, പക്ഷേ സമ്മർ ടൈമിൽ കുറച്ചധികം യൂസ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്യുക കേട്ടോ. നമ്മളിപ്പോൾ എന്ത്, ഞാൻ മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എന്ത് എന്താ ഫേസിൽ അപ്ലൈ ചെയ്യണമെങ്കിലും അതിനനുസരിച്ച് നമ്മൾ നെക്കിലും അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇപ്പോഴും കുറേ പേർക്ക് സൺസ്ക്രീൻ യൂസ് ചെയ്യാത്തവരുണ്ടാവാം, സൺസ്ക്രീൻ എങ്ങനെ യൂസ് ചെയ്യുമെന്ന് അറിയാത്തവരൊക്കെ ഉണ്ടാവാം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ, ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ സൺസ്ക്രീൻ എന്തായാലും നിങ്ങൾ യൂസ് ചെയ്യാതെ ഇരിക്കരുത്. ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ സമ്മർ ടൈമിൽ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ ടൈമിൽ നമുക്ക് നമ്മുടെ ഫേസിൽ സൺ ടാനൊക്കെ അടിക്കാതിരിക്കാനൊക്കെ ആയിട്ട് നന്നായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട് ഈ സൺസ്ക്രീന്. ഇപ്പോൾ നിങ്ങളുടെ സ്കിന്നിന് ഏതാണ് നിങ്ങൾക്ക് സ്യൂട്ട് ആവുന്നത്, അപ്പോൾ ആ ഒരു സൺസ്ക്രീൻ വാങ്ങിയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ സ്കിൻ ടൈപ്പ് ആയിരിക്കുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് നിങ്ങൾക്ക് സൺസ്ക്രീൻ നിങ്ങൾക്ക് നല്ലത്, അത് SPF 15 തന്നെ മാക്സിമം വാങ്ങാൻ നോക്കുക. എന്നിട്ട് നിങ്ങൾ ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടുത്തെ സൺസ്ക്രീൻ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇതിന് ശേഷം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ സൺസ്ക്രീൻ ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് ഒന്ന് വിടുക കേട്ടോ. ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒരു 2 മിനിറ്റ് ഒന്ന് എന്താണ് ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യുക. കാരണം നമ്മൾ ഇതിൻ്റെ മുകളിൽ നമ്മൾ കുറേയധികം പ്രൊഡക്റ്റിൻ്റെ ലെയേഴ്സൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ അത് പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സൺസ്ക്രീനൊക്കെ നമ്മുടെ ഫേസിൽ നന്നായിട്ടൊന്ന് സെറ്റ് ആവണം. അതിനുശേഷം നമുക്ക് നമ്മുടെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു സ്കിൻ കെയർ നമ്മൾ സെറ്റിൽ ആവാൻ വേണ്ടിയിട്ട് നമുക്കൊരു മിനിറ്റ്, ഏകദേശം ഒരു മിനിറ്റ് മതിയാവും. അപ്പോൾ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സൺസ്ക്രീനൊക്കെ നന്നായിട്ട് നമ്മുടെ ഫേസിൽ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ മേക്കപ്പ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ സമ്മർ ടൈമിലൊക്കെ എത്രത്തോളം നമുക്ക് പ്രൊഡക്റ്റ് കുറവ് യൂസ് ചെയ്തിട്ട് നമുക്ക് മേക്കപ്പ് ചെയ്യാൻ പറ്റുമോ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് കുറവ് പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് നല്ല സിമ്പിളായിട്ട് മേക്കപ്പ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പോൾ നമ്മൾ അത്ര കുറേ അധികം പ്രൊഡക്റ്റൊക്കെ നമ്മുടെ ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിച്ചാലും നമ്മുടെ ഫേസിൽ ആ ഒരു സമ്മർ ടൈമിലൊക്കെ നന്നായിട്ട് എന്താണ് വിയർത്ത് വൃത്തികേടാകും. നമ്മൾ എത്ര ശ്രദ്ധിച്ചിട്ടും കാര്യമില്ല. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യുക, മിനിമം എന്താ കുറച്ച് പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് നല്ല വളരെ സിമ്പിളായിട്ടുള്ള മേക്കപ്പ് ചെയ്യുക കേട്ടോ.
അപ്പം ഞാൻ ചെയ്യുന്നൊരു റൂട്ടീൻ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് വർക്കൗട്ട് ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കൺസീലറാണ് അപ്ലൈ ചെയ്യുന്നത്. ഫൗണ്ടേഷൻ ഒന്നും ഞാൻ കോമ്പാക്റ്റ് ഒന്നും അപ്ലൈ ചെയ്യുന്നില്ല. ഈ കൺസീലർ മാത്രമേ അപ്ലൈ ചെയ്യുന്നുള്ളൂ. അതും കൺസീലർ ഫുള്ളായിട്ട് ഞാൻ അപ്ലൈ ചെയ്യുന്നില്ല. എവിടേക്കാണ് നമ്മുടെ ഫേസിൽ എവിടേക്കാണ് പ്രോബ്ലംസ് ഉള്ളത് ആ ഭാഗം മാത്രം ഫോക്കസ് ചെയ്തിട്ടാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഞാനിവിടെ കൂടുതലും കൺസീലർ അപ്ലൈ ചെയ്യുന്നത് നമ്മുടെ അണ്ടർ ഐസ്, നമ്മുടെ കണ്ണിൻ്റെ അടിഭാഗം ഇവിടെ ബ്ലാക്ക് കളറൊക്കെ ഉണ്ടാവില്ല, അവിടെയാണ് കേട്ടോ ഞാൻ കൂടുതൽ അപ്ലൈ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഫേസിൽ എവിടെയെങ്കിലും ബ്ലാക്ക് സ്പോട്ട്സോ എവിടെയെങ്കിലും കുരുക്കളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ മൂക്കിൻ്റെ ഈ ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇവിടേക്കായിട്ട് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടൊന്ന് കാണിച്ചത് മാത്രമാണ്. ഞാൻ കൂടുതലും കണ്ണിൻ്റെ അടിയിൽ മാത്രമേ അപ്ലൈ ചെയ്യാറുള്ളൂ. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇതുപോലത്തെ ബ്യൂട്ടി ബ്ലെൻഡർ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതെടുക്കാം. അതിനുശേഷം അതിലേക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. ജസ്റ്റ് അങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് ഫേസ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മേക്കപ്പ് സെറ്റിംഗ് സ്പ്രേ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ, അതുപോലെ ബ്യൂട്ടി ബ്ലെൻഡറിൽ. എന്നിട്ട് ജസ്റ്റ് അവിടെ ഒന്ന് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. വേറെ എവിടേക്കും നമ്മൾ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നില്ല, ആ ഒരു ഏരിയയിൽ മാത്രം ടാർഗറ്റ് ചെയ്താണ് നമ്മൾ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്താൽ മതി. ഇപ്പം നിങ്ങൾക്ക് ഫൗണ്ടേഷൻ മുഴുവനായിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്യണം എന്നൊരു നിർബന്ധമാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഞാൻ ചെയ്യാൻ പറ്റില്ല എന്നല്ല പറയുന്നത്, നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ടൈം നിങ്ങൾ ചെയ്യാം എന്താ ഈ മേക്കപ്പ് ഫിക്സിംഗ് സ്പ്രേ അത് നിങ്ങൾ ഇതുപോലെ ബ്യൂട്ടി ബ്ലെൻഡറിൽ അപ്ലൈ ചെയ്തിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ, ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുകയാണെങ്കിലും. പക്ഷേ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഫൗണ്ടേഷനൊക്കെ ഈ സമ്മർ ടൈമിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അതെന്തായാലും ഒലിച്ചു പോയി ഒരു വൃത്തികേടാവും നമ്മുടെ ഫേസിന്. അപ്പോൾ അതിനേക്കാളും നല്ലത് നമ്മൾ ഇതുപോലെ സിമ്പിളായിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്യുന്നതായിരിക്കും എന്താണ് നല്ലത് കേട്ടോ. പിന്നെ കവിളിൻ്റെ ഈ ഒരു ഭാഗത്ത് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങനെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കാരണം ബ്യൂട്ടി ബ്ലെൻഡർ വെച്ചിട്ട് അവിടെ ചെറിയൊരു ഭാഗമല്ലേ ഉള്ളൂ. അപ്പോൾ ബ്യൂട്ടി ബ്ലെൻഡർ വെച്ചിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് കൈ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ ഫേസ് ഒന്ന് നന്നായിട്ടൊന്ന് ബ്രൈറ്റ് ആയിട്ടോ. അപ്പോൾ നമ്മൾ നെറ്റിൻ്റെ ഭാഗം അല്ലെങ്കിൽ നമ്മുടെ കവിളിൻ്റെ ഈ ഒരു ഭാഗം അവിടെ ഒന്നും നമ്മൾ എന്താ ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല. നമ്മൾ ജസ്റ്റ് നമ്മുടെ കണ്ണിൻ്റെ ആ ഒരു റൗണ്ടിൽ മാത്രമേ നമ്മൾ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് ഡാർക്ക് സർക്കിൾസ് ഒന്നുമില്ല, നിങ്ങൾക്ക് കവിളിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ കുരു വന്നിട്ട് ചെറിയൊരു ബ്ലാക്ക് കളർ അങ്ങനെ മാത്രമേ ഉള്ളൂ എന്ന് വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് അവിടെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് നിങ്ങളുടെ കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ എന്താ ബ്ലെൻഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കയ്യിലുണ്ടാകുന്ന മേക്കപ്പ് ഫിക്സിങ് സ്പ്രേ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇപ്പം നിങ്ങളുടെ മേക്കപ്പ് ഫിക്സിങ് സ്പ്രേ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് റോസ് വാട്ടർ ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം ബ്യൂട്ടി ബ്ലെൻഡർ എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. എല്ലാം നന്നായിട്ടൊന്ന് സെറ്റിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഫോൺ നോക്കി ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെറിയൊരു കണ്ണാടി അത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നത്.
അപ്പോൾ എനിക്കിതുപോലെ ഫോൺ നോക്കിയിട്ട് ഇങ്ങനെ ഐലൈനർ എഴുതുമ്പോഴൊന്നും എനിക്ക് പെട്ടെന്ന് അങ്ങനെ കിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ ഫോണിൽ ശ്രദ്ധിക്കുമ്പോൾ പെട്ടെന്ന് എനിക്ക് തെറ്റിപ്പോകും. അപ്പോൾ ഞാൻ ഇതുപോലെ ചെറിയൊരു കണ്ണാടി ഉണ്ടെങ്കിൽ അത് നോക്കിയിട്ടായിരിക്കും ഞാൻ ചെയ്യുക കേട്ടോ കൂടുതലും. ഇപ്പോൾ വീഡിയോസൊക്കെ എടുക്കുമ്പോഴേക്കും ഞാൻ കൂടുതലും അങ്ങനെ ചെയ്യുക. അപ്പോൾ ഞാനത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നത് കോമ്പാക്ട് പൗഡറാണ്. അപ്പോൾ കോമ്പാക്ട് പൗഡർ നമ്മൾ ഫേസ് മുഴുവനായിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നില്ല. നമ്മൾ നേരത്തെ എവിടെയാണ് കൺസീലർ അപ്ലൈ ചെയ്തത് അവിടെ മാത്രം, അതായത് കണ്ണിൻ്റെ ആ ഒരു അവിടെയും അതുപോലെ ആ മൂക്കിൻ്റെ അവിടെ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ കോമ്പാക്ട് പൗഡറും കൂടി അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ട് അവിടെ കാണുന്നുള്ളൊരിത് വേണ്ട കേട്ടോ. കാരണം എൻ്റെ സ്കിൻ കളറിനനുസരിച്ചിട്ടുള്ള കോമ്പാക്ട് പൗഡറാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ കോമ്പാക്ട് പൗഡർ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 30 സെക്കൻഡ് വെക്കുക കേട്ടോ. 30 സെക്കൻഡ് വെച്ചതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് തട്ടിക്കളയാം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ 30 സെക്കൻഡ് ഞാൻ വെച്ചു കേട്ടോ. അതിനുശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് ഡസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഡസ്റ്റ് ചെയ്യുന്ന ടൈമിൽ ആ ബ്രഷിൽ കുറച്ച് പൗഡർ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യുക, കണ്ണിൻ്റെ മുകളിലൊക്കെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. അപ്പം നമ്മുടെ ബേസ് മേക്കപ്പ് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ഐലൈനറും ഐബ്രോസൊക്കെ ഫില്ല് ചെയ്യാനുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഐബ്രോസൊക്കെ ഫില്ല് ചെയ്യുമ്പോൾ അങ്ങനെ വലിയ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല കേട്ടോ. അതൊക്കെ നോർമലി നമ്മൾ ഐബ്രോസ് എഴുതി കൊടുക്കില്ല, അതേപോലെ തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ നമ്മുടെ സാധാരണ നോർമൽ ഐബ്രോ പെൻസിൽ തന്നെ എടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഐബ്രോ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെയിനായിട്ട് നമുക്ക് ഐലൈനർ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഐലൈനർ അപ്ലൈ ചെയ്യുമ്പോൾ ഞാൻ വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള ഐലൈനർ ആയിരിക്കും കൂടുതൽ സജസ്റ്റ് ചെയ്യുക കേട്ടോ. കാരണം ഇപ്പോൾ നമ്മൾ കാജലൊക്കെ ആണെങ്കിലും നമ്മളിപ്പോൾ കണ്ണിൽ അപ്ലൈ ചെയ്യണമെങ്കിൽ കണ്ണിൻ്റെ സൈഡിലൊക്കെ ചിലപ്പോൾ ഓയിലി സ്കിന്നായിട്ടുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കുറച്ച് കഴിയുമ്പോൾ നന്നായിട്ട് പരക്കും. വാട്ടർ പ്രൂഫ് ആണെങ്കിൽ നമുക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ. ഐലൈനർ ഇട്ട് കഴിഞ്ഞാൽ അത് മാഞ്ഞു പോവുക അങ്ങനെ ഒരു പ്രശ്നമേ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ എസെൻസിൻ്റെ വാട്ടർ പ്രൂഫായിട്ട് ഐലൈനറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഐലൈനർ ഞാൻ ഇവിടുന്ന് വാങ്ങിയതാണ് കേട്ടോ. അതിപ്പോൾ വെള്ളം നനഞ്ഞാലും നമുക്കിപ്പോൾ വിയർപ്പൊക്കെ ആണെങ്കിലും വാട്ടർ പ്രൂഫിൻ്റെ ഐലൈനർ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മാഞ്ഞു പോയി അങ്ങനത്തെ പ്രശ്നമേ വേണ്ട. അപ്പോൾ ഇതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത് വാട്ടർ പ്രൂഫിൻ്റെ ഐലൈനർ യൂസ് ചെയ്യുന്നത്. ഇനി മസ്കാര അപ്ലൈ ചെയ്യാം. മസ്കാരയും വാട്ടർ പ്രൂഫിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ ഇതിലൊന്നും പ്രത്യേകിച്ച് അങ്ങനെ കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. എന്താ മെയിനായിട്ട് വാട്ടർ പ്രൂഫിൻ്റെ ആണ് പ്രൊഡക്റ്റ് എന്നൊക്കെ ഒന്ന് എന്താണ് ഉറപ്പ് വരുത്തിയാൽ മതി കേട്ടോ. അല്ലാതെ വേറെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഇനി നമുക്ക് ബ്ലഷ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ പൗഡറിൻ്റെ ബ്ലഷ് ഇല്ലാതെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ ക്രീമി ബ്ലഷ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് അപ്ലൈ ചെയ്ത് കൊടുക്കാം, കുഴപ്പമില്ല കേട്ടോ. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ പൗഡർ ബ്ലഷ് അതാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് കൂടുതൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോവുകയാണെങ്കിൽ അവിടെ എത്തുമ്പോഴേക്കും കുറച്ചൊക്കെ ചിലപ്പോൾ ഒന്ന് പോയിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവിടെ എത്തുമ്പോൾ കുറച്ചെങ്കിലും ആ പ്രൊഡക്റ്റ് നമ്മുടെ ഫേസിലുണ്ടാവും കേട്ടോ. അപ്പോൾ അതിനാണ് കുറച്ച് കൂടുതൽ ബ്ലഷ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞത്. അപ്പോൾ ഞാനിതാ ബ്ലഷൊക്കെ അപ്ലൈ ചെയ്തു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ബ്യൂട്ടി ബ്ലെൻഡർ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മൾ ബ്ലഷ് ഇടുമ്പോൾ കുറച്ച് കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സ്ഥലത്ത് എത്തുമ്പോഴേക്കും കുറച്ച് പ്രൊഡക്റ്റ് നമ്മുടെ കവിളിലുണ്ടാവും. അപ്പോൾ അതാണ് ബ്ലഷ് ഇത് കുറച്ച് കൂടുതൽ ഇടാൻ പറഞ്ഞത്. ഇനി നമുക്ക് ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ലിപ് ലൈനർ ഒന്നും ചെയ്യണം കേട്ടോ. അപ്പോൾ അതാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്.
അപ്പോൾ ഇതുപോലെ ലിപ് ലൈൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടെ. നമ്മുടെ ലിപ്സിന് എന്താ ലിപ്സൊക്കെ നമ്മൾ ലിപ്സ്റ്റിക്ക് കിട്ടുന്ന നല്ലൊരു എന്താ പറയുക നല്ലൊരു ഫിനിഷിംഗ് ലുക്ക് നമുക്ക് കിട്ടും നമ്മുടെ ലിപ്പിന്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്യാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ലൈൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് ലിപ്സ്റ്റിക്ക് മാഞ്ഞു പോയാലും അവിടെ അത് കുറച്ചുണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് ലിപ്സ്റ്റിക്കാണ് ഉള്ളത് വെച്ച് കഴിഞ്ഞാൽ അത് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു ലിപ്സ്റ്റിക്ക് എൻ്റെ ഫേവറേറ്റ് ലിപ്സ്റ്റിക്കാണ്. നിങ്ങൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ ഇതിൻ്റെ ഷോർട്സ് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. കാരണം ഇതൊരു 12 ലിപ്സ്റ്റിക്കായിട്ട് നമുക്ക് സെറ്റായിട്ട് വാങ്ങുന്നതാണ്. എനിക്ക് അടിപൊളി നല്ല ഇഷ്ടപ്പെട്ടു. കാരണം അതിൽ എല്ലാ കളറും ഉണ്ട്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഷോർട്സ് വരുന്നുണ്ട് കേട്ടോ. കാണുമ്പോൾ ചെറുതാണ്, പക്ഷെ നല്ല ലുക്കാണ് കേട്ടോ ഈ ഒരു ലിപ്സ്റ്റിക്ക് ഇടുമ്പോൾ. ഇനി നമ്മൾ ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്ത മുകളിൽ ജസ്റ്റ് നമ്മൾ കോമ്പാക്ട് പൗഡർ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്നില്ലേ കോമ്പാക്ട് പൗഡർ അല്ലെങ്കിൽ സാധാ ലൂസ് പൗഡർ ഇല്ലേ, നമ്മുടെ സാധാ പൗഡർ, അത് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കുക കേട്ടോ നമ്മൾ കോമ്പാക്ട് പൗഡറൊക്കെ. അതിനുശേഷം വീണ്ടും അതിൻ്റെ മുകളിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ ഇട്ട ആ ലിപ്സ്റ്റിക്കിനെ ഒന്നും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ നമുക്ക് കൂടുതൽ നേരം ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കും കേട്ടോ. അങ്ങനെ ലിപ്സ്റ്റിക്ക് നിങ്ങൾ ഓരോ വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ നമ്മൾ നോർമലി നമ്മൾ ജസ്റ്റ് ഒന്ന് ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് അധികം നേരം നിൽക്കില്ല. പക്ഷേ ഇതാകുമ്പോൾ നമുക്ക് ഒരുപാട് നേരം നിൽക്കും കേട്ടോ, ഈ ഒരു ഇങ്ങനെ നമ്മൾ ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഞാനിവിടെ ലിപ്സ്റ്റിക്കൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ഷോർട്സ് ഞാൻ എന്തായാലും പെട്ടെന്ന് തന്നെ ഇടാം കേട്ടോ. എനിക്ക് ഭയങ്കര അധികം ഇഷ്ടപ്പെട്ട ഒരു ലിപ്സ്റ്റിക്കാണ്. അതിനുശേഷം വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, അതിൻ്റെ മുകളിൽ ലിപ് ലൈനർ കൊണ്ടൊന്ന് ലൈൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മേക്കപ്പൊക്കെ കഴിഞ്ഞു. ഇനി ഹെയറും കൂടി സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നമ്മുടെ മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഹെയറും കൂടി സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ.